ഓണത്തിന് പൂക്കളമിടാൻ ബന്ദിപ്പൂക്കൾ സ്വന്തം മണ്ണിൽ കൃഷി ചെയ്ത് വിരിയിച്ച് തൊഴിലുറപ്പ് അംഗങ്ങൾ. കറുകടം അമ്പലമ്പടിയിൽ 500-ഓളം ബന്ദിത്തൈകളാണ് പൂത്തുലഞ്ഞു നിൽക്കുന്നത്. ഓണക്കാലമായി അത്തമെത്തിയതോടെ പൂക്കളം തീർക്കാനുള്ള പൂക്കൾക്കായുള്ള അന്വേഷണമാണ്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പൂക്കളെ ആശ്രയിച്ചിരുന്ന മലയാളികൾ സ്വന്തം മണ്ണിലും പൂക്കൾ വിരിയിച്ചു തുടങ്ങിയിരിക്കുന്നു. കറുകടത്തെ 40 സെന്റിൽ തൊഴിലുറപ്പ് അംഗങ്ങൾ വിരിയിച്ചെടുത്ത ബന്ദിപ്പൂക്കളാണ് ഇപ്പോൾ നാട്ടിലെ താരങ്ങൾ. കോതമംഗലം നഗരസഭയിലെ 24-ാം വാർഡിൽ അമ്പലമ്പടി കറുകടത്തുള്ള 40 സെന്റിലാണ് തൊഴിലുറപ്പ് അംഗങ്ങൾ 500 ബന്ദിത്തൈകൾ നട്ടത്. ചുമപ്പും മഞ്ഞയും നിറത്തിലുള്ള ബന്ദിപ്പൂക്കൾ നിറഞ്ഞ പൂപ്പാടം ഓണത്തിനെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഓണപ്പൂക്കളം ഇടാനുള്ള പൂക്കൾ ആവശ്യമുള്ളവർക്ക് ഇവിടെ നിന്നും പൂക്കൾ നേരിട്ട് വാങ്ങുവാനുള്ള സൗകര്യവുമുണ്ട്. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് കൃഷി ഒരുക്കിയിരിക്കുന്നതും. പൂക്കൾ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരില്ല എന്നതുമാണ് ഈ തീരുമാനത്തിലേക്ക് നയിച്ചതെന്ന് വാർഡ് കൗൺസിലർ ബബിത മത്തായി പറഞ്ഞു.
നേരത്തെ എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെയാണ് എടുക്കുന്നതും, അവരോട് വാങ്ങിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പം നമുക്ക് വീടുകളിൽ പൂവിടുന്നവർ ചോദിച്ചിട്ടുണ്ട്. അവർക്ക് വിളവെടുപ്പിന്റെ ഭാഗമായിട്ട് കൊടുക്കുകയും ചെയ്യാമെന്ന് കരുതി ഇന്ന് ഞങ്ങൾ വിളവെടുപ്പ് നടത്തുകയായിരുന്നു.
NV Eldhose, Alice Thankappan, Arifa Basheer, Omana Krishnankutty, Sulochana Unni, Chandramathi, Sulochana Kuttappan, Omana Shivan, Pushpa Santhosh, Omana Rajan, Mary, Shiji Eldhose തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.